ഹായ് ദിവസം മിസ്റ്റർ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? സുഖമാണ് കരുതുന്നു. സോ ഇതുവരെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും വളരെ വളരെ നന്ദി.
നന്ദിയുണ്ട്.
ഇനി ഇങ്ങോട്ടും നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ ഒരു വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതായത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് വാച്ച് ചെയ്യാം. അതായത് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് അല്ലേ നമ്മൾ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
അപ്പം ഈ ഒരു വീഡിയോ കാണുന്നവരിൽ വലിയ വലിയ ബിസിനസ്മാൻമാര് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ കാണുക.
സ്കിപ്പ് ചെയ്യാതെ കാണാം,
അതുപോലെ തന്നെ അങ്ങനെ അല്ലാത്തവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ബിസിനസ്മാൻമാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാം അല്ലെ?
നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതെ
അപ്പൊ നമ്മൾ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിൽ താഴെചൊവ്വയിലാണ് നമ്മളിപ്പോ ഉള്ളത്. കണ്ണൂർ താഴെചൊവ്വയില് തേക്കിലെ പീടികയിൽ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ മേലെ ചൊവ്വ ആൻഡ് താഴെചൊവ്വന്റെ ഇടയിലായിട്ട് നമ്മുടെ റോയൽ ഓക്ക് ഇന്റർനാഷണൽ ഫർണിച്ചറിന്റെ നേരെ ഓപ്പോസിറ്റ് സ്ഥിതി ചെയ്യുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് നമ്മളിപ്പോ ഉള്ളത് അല്ലെ? അതായത് ഫസ്റ്റ് ഫ്ലോറിൽ മുന്നേ റെസ്റ്റോറന്റ് നടത്തിയ ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോ ഉള്ളത്.
അതെ അതെ, റെസ്റ്റോറന്റ് നടത്തിയ ഒരു സ്പോട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
അപ്പം ബാക്കി കാര്യങ്ങൾ നമ്മുടെ റിയാദ് ബ്രോ പറയും. ബ്രോ,
ഇതാ ഇതിപ്പം ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാല് ഇവിടെ ഒരു കൊമേഴ്ഷ്യൽ സ്പേസ് ഉണ്ട്. കൊമേഴ്ഷ്യൽ സ്പേസ് എന്ന് വെച്ചാല് നോർമലി ഓപ്പൺ സ്പേസ് അല്ല, ഒരു റെസ്റ്റോറന്റ് ഇതിന് മുമ്പ് ഇവിടെ റൺ ചെയ്തതായിരുന്നു. ഇപ്പൊ അവര് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്, ഇപ്പൊ അത് നടത്തുന്നില്ല. ഞങ്ങളിപ്പം വന്നിട്ടുള്ളത് പറഞ്ഞു തേക്കിൽപീടിക പ്രൈം ലൊക്കേഷനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നമുക്കൊരു 80ഓളം സിറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഓൾറെഡി എല്ലാ കാര്യങ്ങളും കിച്ചൺ അടക്കം നമുക്ക് ലൈറ്റിങ്, കിച്ചണ്, വേസ്റ്റ് മാനേജ്മെന്റ്. നിങ്ങൾക്കറിയാം ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഗവൺമെന്റ് സർവീസ് ആയാലും കോർപ്പറേഷൻ്റെതായാലും ഇലക്ട്രിസിറ്റി ആയാലും പല കാര്യങ്ങളും നമ്മൾക്ക് ഇവിടെ എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് ഫുൾഫിൽ ആണ്. നിങ്ങൾ വരുന്നു, നിങ്ങൾ ഇവിടെ ഓണറായിട്ട് സംസാരിക്കുന്നു, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ബ്രാൻഡ് നെയിം മാത്രമേ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ പെർഫെക്റ്റ് ഓക്കെയാണ്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓൾറെഡി ഫ്ലോറിങ്ങിന്റെ പണിയായാലും ചെയർ ആയാലും ലൈറ്റിംഗ് ആയാലും ക്യാഷ് ബോക്സ് അടക്കം നമുക്ക് ഇവിടെ റെഡിയാണ്. അപ്പൊ ഇതില് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാല് ഹോട്ടൽ മേഖലകളിൽ ബിസിനസ് പ്രാവീണ്യമുള്ള അല്ലെങ്കിൽ ഹോട്ടൽ മേഖലകളിൽ ബിസിനസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഓണേഴ്സോ അല്ലെങ്കിൽ പുതുതായിട്ട് ഹോട്ടൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യണം. കാരണം നിങ്ങൾക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞു ഇപ്പൊ കണ്ണൂർ ഇപ്പൊ തുടങ്ങിയിട്ടുള്ള റോയൽ എയർപോർട്ട് നേരെ ഓപ്പോസിറ്റ് ആണ്. അതിന് പുറമെ നമ്മളിപ്പോ പുതിയ വന്നിട്ടുള്ള മാളുണ്ട്. ആ മാളിന്റെ അവിടുന്ന് ഒരു അര കിലോമീറ്റർ മാത്രമാണ് ഈ ലൊക്കേഷനിൽ വരുന്നത്.
സെക്യൂർ മാൾ അല്ലേ?
സെക്യൂറ മാൾ, സെക്യൂറ മാളിന്റെ അവിടുന്ന് ഒരു അര കിലോമീറ്റർ എന്ന് വെച്ചാൽ മേലേച്ചുവ ജംഗ്ഷനിലും താഴ്ചവെക്കും വരുമ്പോൾ രണ്ടും അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് വരുന്നത്. നമ്മൾ ഉദ്ദേശിച്ച ഫ്രീ ലുക്ക് എന്ന് പറഞ്ഞ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഓണർ ബാബു സാറാണ് ഞങ്ങളെ മുമ്പിൽ നിൽക്കുന്നത്. Okay sir, welcome to our channel.
Thank you, Riyad and Safrad, for the opportunity for advertisement.
Okay sir, thank you, thank you sir, thank you so much sir. Okay, done done done. Okay sir, അപ്പം ഞങ്ങൾക്ക് സാർ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ ഞങ്ങൾ കാണുന്ന പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന വ്യൂവേഴ്സിന് ചിലപ്പോൾ ഹോട്ടൽ ഓണേഴ്സ് ആയിരിക്കാം, അപ്പൊ അവരെല്ലാവരും വീഡിയോ കാണുന്നുണ്ടാവാം. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത് ബാബു സാർ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം.
അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രൈം ലൊക്കേഷനാണ്.
ഓക്കെ,
നമുക്ക് ഈ ബിൽഡിങ്ങിന് നമുക്ക് പേഴ്സണൽ ആയിട്ട് തന്നെ നമുക്ക് പ്രൈവറ്റ് പാർക്കിംഗ് ബിൽഡിങ്ങിനുണ്ട്. പിന്നെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ NH 66-ന്റെ അവിടെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ NHന്റെ സൈഡിൽ തന്നെ അബൌട്ട് ഒരു 50 വണ്ടിയൊക്കെ നീട്ടി പാർക്ക് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർക്ക് ചെയ്യാൻ പറ്റും. കണ്ടു, ഞങ്ങൾ കണ്ടു.
അത് പാർക്കിങ്ങിന്റെ ഏറ്റവും വലിയ. പിന്നെ ഈ കോംപ്ലക്സിൽ വരുന്നവർക്ക് അഡ്വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് കാർ വാഷ് ഉണ്ട്.
ഓക്കെ
വിത്തിൻ 10 മിനിറ്റ്സിന്റെ അകത്താണ് ചെയ്യുന്നത്. അത് കേരളത്തിലെ രണ്ടാമത്തെ മിഷനാണ്. അത് അഡ്വാൻസ്ഡ് മിഷനാണ്.
ഓക്കെ
രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ബോട്ടിക്കും ഉണ്ട്.
ഓക്കെ.
അതൊക്കെ വേണ്ടിയെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം.
നിങ്ങളിത് ആ ബോട്ടിക്കിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അതേ നിൽക്കുന്നത്.
അതെ, ബോട്ടിക്കിൽ. അതെ.
പിന്നെ ടയർ സെയിൽസിന്റെ അവരുണ്ട്, ഔട്ട്ലെറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഭക്ഷണം കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെയ്യാം.
നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ്.
രണ്ടാമത് തന്നെ ഫർണിഷ്ഡ്, വെൽ ഫർണിഷ്ഡ് റെസ്റ്റോറന്റ് ആണ്.
അതെ അതെ സാർ, അതിലേക്കാണ് ഞങ്ങൾ വരുന്നത്. ഇനി നമുക്കിപ്പോ റെസ്റ്റോറന്റ്, നമ്മൾ റെസ്റ്റോറന്റിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ പറഞ്ഞു നമ്മൾക്ക് ഇതിന്റെ ആംബിയൻസ്, നമുക്ക് ഇവിടെ കിട്ടുന്ന അഡ്വാൻറ്റേജസ് ഒക്കെ പറഞ്ഞു. ഇനി നമുക്ക് അറിയേണ്ടത് സാർ, ടോട്ടൽ ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ റെസ്റ്റോറന്റ്?
ആക്ച്വലി ഇത് 3000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത് നമുക്ക് കൊടുക്കാൻ പറ്റും.
3000 square. Okay okay
അതിൻ്റെ അകത്ത് ഒരു അബൌട്ട് ഒരു 2500 ഒരു ബോട്ടിക്ക് ഉണ്ട്.
okay.
അത് നമ്മളെ ഇവിടെ മുകളിലത്തെ ഫുൾ ഫ്ലോർ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഷിഫ്റ്റ് ചെയ്തിട്ട് താഴോട്ട് ബോട്ടിക്ക് ഷിഫ്റ്റ് ചെയ്യും.
ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച ബോട്ടിക് അല്ലേ? ഇത് നമ്മൾ താഴേക്ക് ഷിഫ്റ്റ് ചെയ്യും.
ആ ഫുൾ ടേക്ക് ഓവർ ചെയ്യും.
അപ്പൊ ഫുൾ ഫ്രണ്ട് ഫുള്ള് നമ്മൾ അവർക്ക് ടേക്ക് ഓവർ ചെയ്യും. ഓക്കെ.
ഇത് ഓൾറെഡി വെൽ ഫർണിഷ്ഡ് ബോട്ടിക്കാണ്, നല്ല ഇതാണ്.
അതെ, കണ്ടു കണ്ടു. പ്രീമിയം ടൈൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടു.
പ്രീമിയം ടൈൽസ് എല്ലാം, പിന്നെ വിത്ത് AC എല്ലാം കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണ്.
അതെ അതെ. ഓക്കെ. ഇത് വേണമെങ്കിൽ നമുക്കൊരു കൂൾ ബാറോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം പാർലർ പോലെ നമുക്ക് വേണമെങ്കിൽ അവർക്ക് അഡ്വാൻറ്റേജ് ഒക്കെ ആഡ് ചെയ്യാം.
അപ്പൊ കറക്റ്റ്, ഐസ്ക്രീം, ബേക്കറി, അവർക്ക് പല ഔട്ട്ലെറ്റ് കൂടെ നിങ്ങൾ പറയുന്ന ഒരു ചെറിയ സ്മോൾ പാർട്ടി അറേഞ്ച് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
പാർട്ടി ഹാൾ, അതെ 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 അതെ. ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു ഏരിയ പോലെ നമുക്ക് ഇത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം.
അതെ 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 അതെ.
ഇപ്പൊ സാർ ഇപ്പൊ പറഞ്ഞ ഈ 3000 സ്ക്വയർ ഫീറ്റ് തന്നെ ഇൻക്ലൂഡിങ് കിച്ചണും എല്ലാം അടക്കമായിട്ട് പറഞ്ഞു.
എല്ലാം അടക്കം ബോട്ടിക് അടക്കമാണ് 3000 വരും.
ഇത് ഇൻക്ലൂഡിങ് ഈ ബോട്ടിക്ക് അടക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ സിറ്റിംഗ് കപ്പാസിറ്റി നമുക്ക് മാക്സിമം എത്ര കൊടുക്കാൻ പറ്റും?
അറ്റ് അബൌട്ട് ഈ ബോട്ടിക് അടക്കമാണെങ്കിൽ ഒരു 100
സിറ്റിംഗ് 100, നമ്മൾ 100 സിറ്റിംഗ് കപ്പാസിറ്റി നമുക്ക് ഇവിടെ
സിറ്റിംഗ്. ഇപ്പൊ ഓൾറെഡി 75 80-ന്റെ അടുത്ത് കസാലയുണ്ട്.
നമുക്ക് ഓൾറെഡി സിറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്.
പിന്നെ അത് കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടുവാണ്, പിന്നെ ഒരു 10 സീറ്റും കൂടി പോകും പിന്നെ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊരു ടോട്ടൽ 100 സീറ്റോളം നമുക്ക് കപ്പാസിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റും പുതിയൊരാൾക്ക് അല്ലെ?
ആ ആ ആ ആ
ഇപ്പൊ ഇവിടെ പുതിയതായിട്ട് വരുന്ന സമയത്ത് അവർക്ക് ഇനിയിപ്പോ ഗവൺമെന്റ് സൈഡിൽ നിന്ന് കോർപ്പറേഷനോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ അവർ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഓൾറെഡി ഇത് എന്റെ വൈഫിന്റെ മുകളിലെ പേരിലാണ് ലൈസൻസ് ഉള്ളത്.
ഓക്കെ ഓക്കെ
ഓൾറെഡി ലൈസൻസ് ആണ്. അത് വരുന്നോട്ടൊക്കെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓൾറെഡി ലൈസൻസ് ഉണ്ടാകും.
ഓക്കെ.
പിന്നെ എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ കൺട്രോളിന്റെ ഒരു പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരിപ്പം നമ്മൾക്ക് റിക്വസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് റിന്യൂ ചെയ്യുമ്പം നമ്മൾക്ക് പിന്നെ റീസൈക്കിൾ പ്ലാന്റ് വെക്കണമെന്നുണ്ട്. ആ പ്ലാന്റിന്റെ സാധനം ഇവിടെ മുഴുവൻ കൂടിയുണ്ട്. അതിപ്പോ വരുന്നവരെ റിക്വയർമെന്റിനനുസരിച്ചിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും. ഇനിയിപ്പോ ഇത് ആരെങ്കിലും ടേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഫുൾ ഫ്ലഡ്ജ് ആയിട്ട് ഫുൾ സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും അല്ലെ?
കൊടുക്കും,
അവർക്ക് ഒരു വേറെ രീതിയിലുള്ള ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് അവരെ ഭാഗത്ത് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അവർക്ക് വരാം, അവരെ പേരിടാം, ബ്രാൻഡ് നെയിം കൊടുക്കാം, പിറ്റേന്ന് മെനു മേടിക്കുക, ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യാം,
ആ ആ നമ്മളെ ലൈസൻസ് അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഓൾറെഡി തന്നെ പേര് ട്രാൻസ്ഫർ ചെയ്യുക, നമ്മളെ ഇതിന്റെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യുക.
ട്രാൻസ്ഫർ ചെയ്യാം. അതെ അതെ,
അല്ലാണ്ട് അവർക്ക് ഇനി പുതുതായിട്ട് ഫ്രഷ് ആയിട്ട് എടുക്കണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും. നമ്മളെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നെ ഓൾറെഡി പിന്നെ മുനിസിപ്പാലിറ്റി ഇപ്പം റിന്യൂ ചെയ്താണ്, ഫുൾ ലൈസൻസ് ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു.
ഓക്കെ ഓക്കെ.
കാരണം ഈ ഏപ്രിൽ ലാസ്റ്റിനുള്ളിൽ ചെയ്യണമല്ലോ, അത് ചെയ്ത് കഴിഞ്ഞു.
അപ്പൊ ഗൈസ്, അപ്പൊ കേട്ടു ബാബു സാർ പറയുന്നത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ റെസ്റ്റോറന്റ് നിങ്ങൾ ടേക്ക് ഓവർ ചെയ്യുന്ന ആൾക്കാർ ഓൾറെഡി ബിസിനസ് മേഖലകളിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വേറെ ഒരു പരിപാടിയില്ല. നിങ്ങൾക്ക് വരാ, ഇവിടെ എഗ്രിമെന്റ് ചെയ്യുക, ലൈസൻസ് നിങ്ങളെ പേരിലേക്ക് ചേഞ്ച് ചെയ്ത് തരാം. If you ആ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപ്ഡേഷനോ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഗ്രേഡോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം ബാബു സാർ ടേക്ക് ഓവർ ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാം ടേക്ക് ഓവർ ചെയ്തിട്ട് നിങ്ങൾക്ക് റെസ്റ്റോറന്റ് തുടങ്ങേണ്ട ഇനി എന്താണോ ചെയ്യേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്ത് തരും.
പിന്നെ വേറെ എന്ന് വെച്ചാൽ നമുക്ക് ഈ ബിൽഡിങ്ങിന് സ്വന്തമായിട്ട് തന്നെ ട്രാൻസ്ഫോമർ ഉണ്ട്, ഇലക്ട്രിസിറ്റിന്റെ പ്രോബ്ലം ഇല്ല ഓൾറെഡി.
ഓക്കെ ഓക്കെ.
പിന്നെ അടുത്ത് തന്നെ ഫ്യൂച്ചറിൻ്റെ അകത്ത് നമ്മളെ ഇലക്ട്രിക്കൽ ചാർജറിന്റെ ഔട്ട്ലെറ്റ് പുറത്ത് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും നല്ല ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോട്ടലിൽ തേടി നമ്മൾ തന്നെ തേടി പോകാറുണ്ടല്ലോ പല സ്ഥലത്തും.
അത് അടിപൊളി. അത് ഇവിടെ ലോക്കലിന്റെ കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതുപോലെ നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല സർവീസ് കൊടുക്കുക. നിങ്ങൾ നോർമലി ആയിട്ട് വരുന്ന എല്ലാ പ്രൈസും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ നമ്മൾക്ക് ഒന്നും പേടിക്കാനൊന്നുമില്ല. ഇവിടെ നല്ല പ്രൈം ലൊക്കേഷൻ ആണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ബിസിനസ് ഗ്രോത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുന്നിൽ കുറെ ഔട്ട്ലെറ്റ് ഉണ്ട്. ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ പിയാഗോന്റെ ഇത്, പിന്നെ PVSന്റെ കാർ ഷോറൂം, പിന്നെ Suzuki,
TVS, Hero, Suzuki, TVS.
hyper Market.
പിന്നെ ഈ മലബാർ ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ ടാറ്റയുടെ കൺസൾട്ടൻസിന്റെ ഓഫീസ്, ഇവിടെ ഒരു ഹോട്ടൽ മാനേജ്മെന്റിന്റെ സ്കൂള്, പിന്നെ ഇവിടെ ജിയോന്റെ ഓഫീസ്, പിന്നെ ഇവിടെ നേരെ ഓപ്പോസിറ്റ് പിന്നെ റോയൽ ഓക്ക്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇവിടുന്ന് തൊട്ടിട്ട് പിന്നെ ഈ ശിവക്ഷേത്രത്തിൽ വരുന്നവര് എന്റെ കൂടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകും.
ക്ഷേത്രം. തീർച്ചയായിട്ടും.
അപ്പൊ ലോക്കലായിട്ട് തന്നെ ബിസിനസ് ഇവിടെ ഉണ്ട്.
അതെ,
പക്ഷെ അതുകൊണ്ട് അത്ര കപ്പാസിറ്റി ഉള്ളവർക്കാണ് ഇത് നല്ലത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അങ്ങനെ ഫുഡ് നന്നായിട്ട് കൊടുക്കും. പിന്നെ കിച്ചണ് അവർക്ക് എക്സ്റ്റൻഷൻ ചെയ്യണമെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാൻ റെഡിയാണ്.
അപ്പൊ റിയാദ് നമ്മളെല്ലാം കാണിച്ചിട്ടുണ്ടല്ലോ, വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
യെസ്, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്.
അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട.
പിന്നെ ഈ പേജ് ഷെയർ ചെയ്യുക.
അപ്പം
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളെ ഏതെങ്കിലും ഫാമിലി ഗ്രൂപ്പ്, അതുപോലെ തന്നെ ബിസിനസ് ഗ്രൂപ്പ്, അതിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ കൂടി മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ നിങ്ങളുടെ ഷോപ്പിംഗ് കോംപ്ലക്സോ ഇതുപോലെ വീഡിയോ ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലുമായി കോൺടാക്ട് ചെയ്യാം.
ഉണ്ടെങ്കിൽ
ഇതുപോലെ നിങ്ങൾക്കും വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ പറ്റും. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.